ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൽപ്പന പ്രിയങ്കയും രാധികയും കൂടി മടങ്ങി വന്നത് കണ്ട് പ്രിയങ്കയോടെ പറഞ്ഞു, നീ വീണ്ടും ഇവളെയും കൂട്ടി ഇവിടേക്ക് മടങ്ങി വന്നിരിക്കുകയാണല്ലേ? എല്ലാ കാര്യങ്ങളും നീ കേട്ട് ബോധ്യപ്പെട്ടതല്ലേ? കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. ഇനി ഞാൻ പ്രത്യേകിച്ച് നിന്നെ ഒന്നും കാണിച്ചു തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ടും നീ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, ഇത് തന്നെയാണ് നിന്റെ തീരുമാനമെങ്കിൽ, നീ വരുൺ നിന്നെ ഒടുവിൽ കുപ്പത്തൊട്ടിയിലെ ചവറുപോലെ നിന്നെ അവൻ വലിച്ചെറിയും, നോക്കിക്കോ എന്ന് പറഞ്ഞ് കൽപ്പന ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ഇതെല്ലാം കണ്ടു നിന്ന പത്മിനിയുടെ അരികിലേക്ക് ഉടനെ പ്രിയങ്ക എത്തി. എന്നിട്ട് പ്രിയങ്ക പത്മിനിയോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് ഒന്നും പറയാനില്ലേ? ഞാൻ വരുണിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടമ്മേ. ഞാൻ സ്നേഹിക്കുന്നതിൻ്റെ ഒരു കണികയെങ്കിലും വരുൺ എന്നെ തിരിച്ച് സ്നേഹിച്ചാൽ മതി. അതിനാ ഞാൻ മടങ്ങി വന്നത് എന്ന് പ്രിയങ്ക അറിയിച്ചു. ഇതെല്ലാം കേട്ടതിന് ശേഷം പത്മിനി രാധികയെ നോക്കി പറഞ്ഞു, ഇതിനെല്ലാം കാരണക്കാരി നീ ഒറ്റിയൊരുത്തിയാണ്. നിനക്ക് ഈ കുടുംബം ഇന്ന് ഇങ്ങനെ നീറിപ്പുകയുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ കുടുംബത്തിനുണ്ടായ ഈ കനലിന്റെ എല്ലാത്തിനും കാരണക്കാരി നീയാ. അതുകൊണ്ട് എവിടെയെങ്കിലും പോയി ചത്തൂടെ നിനക്ക് എന്ന് ചോദിച്ച് രാധികയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പത്മിനി പോകുന്നു. അത് കേട്ടതോടെ പ്രിയങ്ക വളരെ സന്തോഷത്തോടെ രാധികയ്ക്കരികിലേക്ക് ചെന്നു. കേട്ടല്ലോ, എല്ലാവരും പറഞ്ഞത് കേട്ടല്ലോ. ഇനി ഞാൻ പറയുന്നതാ നീ അനുസരിക്കേണ്ടത്. ഇനി നീ എൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയോട് താൻ പറയുന്നതൊക്കെ അനുസരിച്ചോണമെന്ന് അറിയിച്ചു. ഞാൻ ചാകാൻ പറയുമ്പോൾ ചാകാനും നീ തയ്യാറായിരിക്കണം. അതിനാണ് നിന്നെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതെന്ന് പറഞ്ഞ് രാധികയെ പിടിച്ചു വലിച്ചുകൊണ്ട് പ്രിയങ്ക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ വാതിക്കലേക്ക് എത്തി. രാധിക മടങ്ങി വന്നത് കണ്ട് വരുൺ ഒത്തിരി സന്തോഷിച്ചു. രാധികയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വരുൺ അവിടെ നിൽക്കുന്നത് കണ്ട് പ്രിയങ്ക കലിയോടെ രാധികയെ പിടിച്ചു വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോന്നു. ഈ കാഴ്ച കണ്ടതോടെ വരുൺ ആകെ സംശയത്തിലായി. രാധികയെ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടേക്ക് പോയതിനു ശേഷം പ്രിയങ്കയെക്കുറിച്ച് വിവരങ്ങൾ അറിയാനായി മുത്തശ്ശി പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിച്ചു. പ്രിയങ്ക കോളെടുത്തതും മുത്തശ്ശി ചോദിച്ചു, എന്തായി മോളെ, എന്തായി അവിടുത്തെ കാര്യങ്ങൾ? അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, ഇവിടെ ആർക്കും പ്രശ്നമൊന്നുമില്ല. രാധികയോട് ചേച്ചിയോട് എല്ലാവർക്കും ദേഷ്യമാണ് എന്ന് പറഞ്ഞു. അതെന്തായാലും നന്നായി എന്ന് മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും എൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. എന്തായാലും ഇനിയും അവളെ ഞാൻ വെറുതെ വിടില്ല. ശരിക്കും അവള് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പ്രിയങ്ക പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ മുത്തശ്ശി പറഞ്ഞു, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ മോളെ, അവളെ ഒരു കാരണവശാലും വിശ്വസിക്കരുതെന്ന് എന്ന് മുത്തശ്ശി രാ പ്രിയങ്കയോട് പറയുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, ഇപ്പോ എനിക്കെല്ലാം മനസ്സിലായി മുത്തശ്ശി. ഇനി അവളെ ഞാൻ വെറുതെ വിടില്ല. ഇവിടെ നിർത്തി അവളെ ഞാൻ തീ തീറ്റിക്കും എന്ന് പ്രിയങ്ക പറഞ്ഞത് കേട്ട് മുത്തശ്ശി ചോദിച്ചു, മോളെ, എന്തായാലും ഇനി നീ അവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. അതിനെല്ലാം കാരണക്കാരി അവളാണെന്ന് വരുത്തി തീർക്കണം. കണിമംഗലത്തിന്റെ ശാപമാണ് രാധികയെന്ന് പരമേശ്വരനും പത്മിനിയും പറഞ്ഞുകൊണ്ട് അവളെ ദേവനാരായണന്റെ മുന്നിൽ ഇവിടെ കൊണ്ടുവന്ന് വിടണം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുന്ന കാര്യം ഞാനേറ്റു. പിന്നെ അവളെ ആറ്റുവാശ്ശേരിയിൽ പോലും കാണില്ല.
ബാക്കി മുത്തശ്ശി നോക്കിക്കോളാം എന്ന് സുകുമാരി പ്രിയങ്കയോട് പറഞ്ഞു. ഇനി എനിക്കറിയാം മുത്തശ്ശി എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ തന്നെ ചെയ്യാനാണ് എൻ്റെ തീരുമാനം. ഇനി ഞാൻ അവളെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. ഇനി ഒരിക്കലും അവൾ സമാധാനം എന്തെന്നറിയില്ല. അവളെ ഞാൻ ഇവിടെ നിർത്തി പൊരിച്ചിരിക്കും എന്ന് രാധികയോട് രാധികയെ താൻ അങ്ങനെ ചെയ്യുമെന്ന് പ്രിയങ്ക പറയുമ്പോൾ ഇതെല്ലാം കേട്ടതോടെ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഇതാണ് ഇതാണ് എൻ്റെ പേരക്കുട്ടി. എൻ്റെ പേരക്കുട്ടി ഇങ്ങനെ തന്നെയായിരിക്കണം. ഇനി അവളെ അവിടെ നിന്ന് പുകച്ച് പുറത്താക്കണം. അവള് മരിച്ചെന്ന് കേട്ടാൽ മാത്രമേ എനിക്ക് സമാധാനാവൂ. അവള് ചത്തൊടുങ്ങണം, അതാ വേണ്ടത് എന്ന് സുകുമാരി പറയുമ്പോൾ ഇതെല്ലാം കേട്ടതോടെ പ്രിയങ്ക പറഞ്ഞു, ആ അവളുടെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. ആ വാർത്തയും ആ കാഴ്ചയും ഞാൻ മുത്തശ്ശിയെ കാണിക്കുകയും കേൾപ്പിക്കുകയും ചെയ്യും എന്ന് രാധി രാധികയെ ഇല്ലാതാക്കുമെന്ന് പ്രിയങ്ക മുത്തശ്ശിയോട് അറിയിച്ചു. അത് കേട്ടതോടെ മുത്തശ്ശി പറഞ്ഞു, ഇനി മുത്തശ്ശിക്ക് യാതൊരു സങ്കടവുമില്ല. ഇനി സമാധാനത്തോടെ സ്വസ്ഥമായി മുത്തശ്ശിക്ക് കിടന്നുറങ്ങാനോ കഴിയും. പിന്നെ മുത്തശ്ശി പൂർണ്ണമായും സമാധാനത്തിലെത്തണമെന്നുണ്ടെങ്കിൽ അവളുടെ മരണവാർത്ത മുത്തശ്ശിക്ക് കേൾക്കണം എന്ന് സുകുമാരി പ്രിയങ്കയോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതിന് ശേഷം പിന്നീട് രാധിക മ്യൂസിക് സ്കൂളിലേക്ക് എത്തുന്നു. സ്കൂളിലേക്ക് നടന്നു വരുന്ന രാധിക ആകെ തളർന്ന് വല്ലാത്ത വിഷമത്തിൽ വരുന്നത് കണ്ട് അമൃത രാധികയ്ക്കരികിലേക്ക് ചെന്നു. എന്തു പറ്റി മോളെ, എന്താ എന്താ നീ ആകെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, എനിക്ക് ഫിദ മേഡത്തെ ഒന്ന് കാണണം, ഫിദ മേഡം എവിടെ എന്ന് ചോദിച്ചതും അമൃത പറഞ്ഞു, രാധിക മോളെ, ഫിദ അകത്ത് തന്നെയുണ്ട്, റൂമിൽ ഓഫീസ് റൂമിലുണ്ട്. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഫിദയ്ക്ക് മോളോടുള്ള അടുപ്പം അറിയാവല്ലോ, അതുകൊണ്ട് മോൾ ഒരു കാരണവശാലും ഒരു കാര്യവും ഫിദയിൽ നിന്ന് മറച്ചു വെക്കരുത്. മോളുടെ മനസ്സിൽ എന്ത് സങ്കടമുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഫിദയോട് പറയണം. മോള് ഫിദയിൽ നിന്ന് പലതും മറച്ചു വെക്കുന്നത് ഫിദയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഇല്ല, ഞാൻ എനിക്ക് ഫിദ മേഡത്തോട് ചില കാര്യങ്ങൾ ചോദിക്കണം, ചിലതിനെല്ലാം എനിക്ക് ഉത്തരം വേണം, അതിനാ എന്ന് പറഞ്ഞ് രാധിക പോകുമ്പോൾ രാധികയുടെ മനസ്സാകെ അസ്വസ്ഥമാണെന്ന് അമൃതയ്ക്ക് മനസ്സിലായി. അപ്പോഴാണ് ഐശ്വര്യ വല്ലാത്തൊരു ആലോചനയിൽ മുഴുകിയിരിക്കുന്നത്. ഐശ്വര്യക്കരികിലേക്ക് സോന എത്തിയതും ഐശ്വര്യ പറഞ്ഞു, സോന, പെട്ടെന്ന് ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യണം. ഇത് കേട്ടതും സോന ചോദിച്ചു, ബർത്ത്ഡേയോ? അതെന്താ മേഡം, ആരുടെ ബർത്ത്ഡേ എന്ന് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ഫിദ ബർത്ത്ഡേ ഉടനെ തന്നെ ആരുടെയാണ് എന്ന് ചോദിച്ചതും സോനയോട് ഐശ്വര്യ പറഞ്ഞു, ഇന്ന് മേഡത്തിന്റെ ബർത്ത്ഡേ ആണോ എന്ന് വേഗം സോന അന്വേഷിച്ചു. അപ്പോഴേക്കും സോനയോട് ഐശ്വര്യ പറഞ്ഞു, ഏയ് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഒന്നുമല്ല, പക്ഷേ ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ഒരു പാർട്ടി ഇവിടെ അറേഞ്ച് ചെയ്യണം. കാരണം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞു വേണം രാധികയെ എനിക്ക് ഇവിടേക്ക് കൊണ്ടുവരാൻ. രാധികയെ ഇവിടേക്ക് വിളിക്കാൻ വേറെ ഒരു പോംവഴിയില്ല. സ്വന്തം പെറ്റമ്മയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ രാധിക വരാതിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഒരു പദ്ധതി ഞാൻ പ്ലാൻ ചെയ്തത് എന്ന് പറഞ്ഞു. അത് കേട്ടതും സോന പറഞ്ഞു, ആ അത് കുഴപ്പമില്ല മാഡം, ഇത് വർക്കൗട്ടാവും. ആ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ രാധിക വരാതിരിക്കില്ല എന്ന് പറഞ്ഞു. എന്നാ വേഗം അതിനു വേണ്ട അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തോളൂ എന്ന് സോനയോട് ഐശ്വര്യ അറിയിച്ചു. അപ്പോഴാണ് റൂമിലിരിക്കുന്ന ഫിദയ്ക്കരികിലേക്ക് രാധിക എത്തിയത്. രാധിക വന്നതും ആകെ വിഷമത്തോടെ വരുന്ന കണ്ട് രാധികയോട് ഫിദ ചോദിച്ചു, മോളെന്താ ലേറ്റായത് എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അതിനുള്ള ഉത്തരം മോളുടെ പക്കൽ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, അതെന്താ മേഡം എന്നെ അവിശ്വസിക്കുകയാണോ എന്ന് ചോദിച്ചതും, ഏയ് ഒരിക്കലുമില്ല മോളെ, ഞാൻ ഒരിക്കലും അവിശ്വസിക്കില്ല, മോള് പറയുന്നതൊക്കെ സത്യമാണെന്ന് ഈ അമ്മയ്ക്കറിയാം എന്ന് പറഞ്ഞു. ഉടനെ ഫിദയോട്, എന്തു പറ്റി മോളാകെ വിഷമിച്ചില്ലാണല്ലോ, എന്താ എന്തെങ്കിലും സങ്കടമുണ്ടോ എന്ന് ഫിദ ചോദിച്ചതും രാധിക പറഞ്ഞു, അത് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കൊരു ഉത്തരം വേണം. ഒരു പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവാണോ വലുത് അതോ അവളുടെ വീട്ടുകാരാണോ എന്ന് രാധിക ഫിദയോട് ചോദിച്ചു. ഉടനെ ഫിദ പറഞ്ഞു, ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ മോളെ എന്ന് പറഞ്ഞതും വീണ്ടും രാധിക പറഞ്ഞു, ഭർത്താവിന് വേണ്ടി വീട്ടുകാരെ ഉപേക്ഷിക്കണോ അതോ വീട്ടുകാർക്ക് വേണ്ടി ഭർത്താവിനെ വേദനിപ്പിക്കണോ? ഇതിൽ ആരെയാണ് ഞാൻ വേ ആ പെൺകുട്ടി വേദനിപ്പിക്കേണ്ടത് എന്ന്, ആരുടെ ഒപ്പം നിൽക്കണമെന്ന് രാധിക വിഷമത്തോടെ ചോദിക്കുമ്പോൾ ഇത് കേട്ടതും ഫിദ പറഞ്ഞു, ആ ഇതും അതിനേക്കാളേറെ കുഴപ്പമുള്ള ചോദ്യമാണല്ലോ. അല്ല അതിരിക്കട്ടെ, ഇത് ഏതാ ഈ പെൺകുട്ടി, ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ കാരണം ഇത് ഏത് പെൺകുട്ടിയുടെ പ്രശ്നമാ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അത് എനിക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടിയുടെ സങ്കടമാണ്, എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു പെൺകുട്ടി. ഇതിൽ ഏതാ എന്താ ചെയ്യേണ്ടത്, അതിനൊരു ഉത്തരം എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഫിദ പറഞ്ഞു, അതെ, മാതാപിതാക്കളോട് നമുക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ടാവണം, അത് എന്നും വേണം താനും. അവരോട് നമ്മൾ ഒരിക്കലും നന്ദികേട് കാട്ടാനും പാടില്ല. എന്നാൽ അതുപോലെ തന്നെയാണ് സ്നേഹമുള്ളൊരു ഭർത്താവ്. അയാൾ നമ്മളെ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അയാളുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ ജീവിതാവസാനം വരെ നമുക്കുണ്ടാകേണ്ട ആളും നമുക്കൊപ്പം ഉണ്ടാകേണ്ട ആളും നമ്മുടെ കൂടെ ഉണ്ടാകേണ്ട ആളും ഭർത്താവ് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ എൻ്റെ അഭിപ്രായം വേറൊന്നുമല്ല, ഇവിടെ ഭർത്താവിനൊപ്പം അവൻ സ്നേഹിക്കുകയും നമ്മളെ കരുതലോടെ കൊണ്ടുപോവുകയും ചെയ്യുന്ന, കരുതലോടെ സ്നേഹിക്കുകയും നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരികയും നമ്മൾ അത്രത്തോളം സ്നേഹിക്കുകയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുമാണെങ്കിൽ ആ ഭർത്താവിനൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ആകെ ഞെട്ടലോടെ ചോദിച്ചു, അല്ല അപ്പോ ഇത്രയും നാളും നമ്മളെ വളർത്തിയ അച്ഛനമ്മമാരോ എന്ന് ചോദിച്ചപ്പോ, അവർക്ക് നന്മയുള്ളവരാണെങ്കിൽ, അവർ നന്മയുള്ളവരും സ്നേഹമുള്ളവരുമാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ആ തീരുമാനത്തെ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, അവരത് തിരിച്ചറിയും എന്ന്, അതിൻ്റെ നന്മയും ഉദ്ദേശവും അവർ മനസ്സിലാക്കുമെന്ന് വീട്ടുകാരെ കുറിച്ച് ഫിദ പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ രാധിക ആകെ സങ്കടത്തിലായി. ഇനി ഇനി എന്തെങ്കിലും ഉണ്ടോ മോൾക്ക് ചോദിക്കാൻ എന്ന് ഫിദ ചോദിച്ചതും ഒന്നുമില്ല എന്ന് രാധിക പറഞ്ഞു.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോ രാധികയോട് ഫിദ ചോദിച്ചു, ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദ്യമോ എന്ന് ചോദിച്ചു. അല്ല, എനിക്ക് കുറച്ചു നേരം ഫിദാമാമിന്റെ മടിയിൽ ഒന്ന് ഞാൻ തല ചായച്ചോട്ടെ, കുറച്ചു നേരം ഫിദാമിന്റെ മടിയിൽ ഞാൻ തല ചായച്ചൊന്ന് കിടന്നോട്ടെ എന്ന് ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ ഫിദാമാമിന്റെ മടിയിൽ കിടന്നോട്ടെ എന്ന ആ ചോദ്യം കേട്ടതും ആകെ അതിശയത്തോടെ ഫിദ പറഞ്ഞു, അതിനെന്താ മോളെ, മോള് കിടന്നോ, മോൾക്ക് സമാധാനം കിട്ടുമെന്നുണ്ടെങ്കിൽ എൻ്റെ മോൾക്ക് ഈ മടിയിൽ കിടക്കാം എന്ന് പറഞ്ഞ് ഫിദ വേഗം ആ സെറ്റിയിലേക്കിരുന്നു. എന്നിട്ട് മോള് കിടന്നോളാനായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും രാധിക വേഗം ഫിദയുടെ മടിയിലേക്ക് തല ചായ്ച്ച് ഫിദയുടെ ആ മടിയിൽ അങ്ങനെ കിടക്കുമ്പോൾ ശ്യാമ ചോദിച്ചു, മോൾക്ക് ഇപ്പൊ സമാധാനം തോന്നുന്നുണ്ടോ എന്ന്. ഉണ്ടെന്ന് ശാ രാധിക തലകുലുക്കിയതും ഉടനെ ഫിദ പറഞ്ഞു, മോളെ, ഈ തണല് എന്നും മോൾക്കുണ്ടാകും, എന്നും ഈ അമ്മയുടെ തണൽ മോളുടെ ഒപ്പം ഉണ്ടാകും എന്ന് രാധികയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ഫിദ പറയുന്നു. അങ്ങനെ ഫിദയുടെ മടിത്തട്ടിൽ തല ചായ്ച്ച് അങ്ങനെ കിടക്കുകയാണ് രാധിക. അതിനെല്ലാം ശേഷം കുറെ സമയങ്ങൾക്ക് ശേഷം ഫിദ വേഗം രാധിക കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനായി എത്തി. അവിടെ ക്ലാസ് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് രാധികയുടെ ഫോൺ റിങ് ചെയ്തത്. കുട്ടികളോട് പ്രാക്ടീസ് ചെയ്തോളാൻ പറഞ്ഞതിന് ശേഷം രാധിക ഫോൺ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഫോൺ നോക്കുമ്പോൾ ഐശ്വര്യയുടെ കോളാണ് വരുന്നത്. ഐശ്വര്യ വളരെ പ്രതീക്ഷയോടെ കോൾ ചെയ്തങ്ങനെ കാത്തിരിക്കുമ്പോൾ പുറത്തിറങ്ങിയ രാധിക കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് പറഞ്ഞതും ഐശ്വര്യ പറഞ്ഞു, മോളെ ഞാൻ വിളിച്ചതേ എനിക്ക് അത്യാവശ്യമായിട്ട് മോളെ ഒന്ന് കാണണം, മോളെ കാണാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഞാനിപ്പോ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഉടനെ രാധിക പറഞ്ഞു, എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞില്ലേ, ഞാൻ മ്യൂസിക് സ്കൂളിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഐശ്വര്യ പറഞ്ഞു, മോളെ എനിക്ക് കുറച്ചു നേരം മതി, മോളെ ഒന്ന് കണ്ടാൽ മതി, ഞാൻ വേഗം പോന്നോളാം, ഞാൻ സ്കൂളിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് രാധിക പറഞ്ഞത്, എന്നാ സ്കൂളിനടുത്തുള്ള ജംഗ്ഷനിലേക്ക് വരാം, സ്കൂളിലേക്ക് വരണ്ടെന്ന് മോള് പറഞ്ഞത് കൊണ്ടാ അടുത്ത ജംഗ്ഷനിലേക്ക് ഞാൻ വരാം, മോളൊന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഉം ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് രാധിക ഫോൺ വെക്കുമ്പോൾ രാധികയുടെ സംസാരം കേട്ട് അവിടെ പിന്നിൽ നിൽക്കുകയായിരുന്നു അമൃതയും ശ്യാമയും. ഫോൺ വെച്ച് പിന്തിരിഞ്ഞു നോക്കി രാധിക ഇരുവരെയും കണ്ടതും ആകെ ഞെട്ടലോടെ രണ്ടുപേരെയും നോക്കി. അതിനുശേഷം ഇരുവർക്കും അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, രാധിക, ഫിദമം എനിക്കൊന്ന് പുറത്തൊന്ന് പോണായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ കുറച്ചു മുമ്പ് ഞാൻ സംസാരിച്ചില്ലേ ആ സ്ത്രീയാ വിളിച്ചത്. അത് കേട്ടതും അതിശയത്തോടെ ഫിദ ചോദിച്ചു, ഏത് സ്ത്രീ? അല്ല, ഒരു ഭർത്താവിന്റെയും വീട്ടുകാരുടെയും കാര്യം ഞാൻ സംസാരിച്ചില്ലേ, ആ സ്ത്രീയെ വിളിച്ചത്, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധികയോട് ശ്യാമ പറഞ്ഞു, അതിനെന്താ മോളെ, മോള് പൊയ്ക്കോ, കുഴപ്പമില്ല, ഇപ്പോ ആകെ പ്രശ്നത്തിലായിരിക്കുന്ന ആ പെൺകുട്ടിക്ക് മോളിപ്പോ ചെല്ലുന്നതൊരു ആശ്വാസമാണെങ്കിൽ തീർച്ചയായിട്ടും മോള് പോണം. ഇനി അതല്ല മറ്റെന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യാനോ മറ്റെന്തെങ്കിലും തെറ്റായ തീരുമാനമൊക്കെ എടുക്കുന്നതിന് മുമ്പ് മോള് ചെല്ലുന്നത് നല്ലതാണ്, മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞപ്പോ അല്ല മേഡം ക്ലാസ് എന്ന് പറഞ്ഞപ്പോ ഫിദ പറഞ്ഞു, അത് സാരമില്ല, അത് ഞാൻ അറേഞ്ച് ചെയ്തോളാം, മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞ് രാധികയെ പറഞ്ഞയച്ചു. രാധിക പോയി കഴിയുമ്പോഴേക്കും അമൃത പറഞ്ഞു, ശ്യാമേ മോള് പറഞ്ഞതെല്ലാം കള്ളവാ, എന്നിട്ടും നീ എന്തിനാ സമ്മതിച്ചു കൊടുത്തത് എന്ന് ശ്യാമ ശ്യാമയോട് അമൃത ചോദിച്ചു. ശ്യാമ നിനക്കത് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അതെ കള്ളവാണ്, ഇപ്പൊ പറഞ്ഞത് മാത്രമല്ല ഇന്ന് എൻ്റെ മോള് പറഞ്ഞതെല്ലാം കള്ളമാണ്, എനിക്കെല്ലാം മനസ്സിലായി. അത് മറ്റൊരു പെൺകുട്ടി എന്ന് പറഞ്ഞ് മോള് പറഞ്ഞത് അവളെക്കുറിച്ച് തന്നെയാണ്, അവളുടെ തന്നെ പ്രശ്നമായിരുന്നു അത്. മാത്രമല്ല ഇപ്പോ അവൾ ഇങ്ങനൊരു കള്ളം പറഞ്ഞെങ്കിൽ, അതും സ്വന്തം പെറ്റമ്മയോട്, ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളോട് അവൾ ഇങ്ങനൊരു കള്ളം പറഞ്ഞെങ്കിൽ, അവള് അത്രമേൽ ഇഷ്ടപ്പെടുന്ന, അവൾ അത്രത്തോളം സ്നേഹിക്കുന്ന, അവളുടെ ജീവിതത്തിൽ അത്രത്തോളം അവൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടിയായിരിക്കും. അത് വേറെ ആരുമല്ല, ഒരു പെണ്ണ് സ്വന്തം അമ്മയോട് കളവ് പറയുകയാണെങ്കിൽ അത് അവളെ സ്നേഹിക്കുന്ന പുരുഷന് വേണ്ടിയായിരിക്കും അങ്ങനെ ഒരു കളവ് പറയുക. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പ്രിയങ്കയെ രാധികയുടെ പെരുമാറ്റത്തെക്കുറിച്ച് ശ്യാമ അമൃതയോട് പറഞ്ഞു. എന്തായാലും നമ്മൾ പോവാ, രാധിക മോള് അറിയാതെ അവൾക്ക് പിന്നാലെ അവൾ കാണുന്ന ആ ആൾ ആരാന്നറിയാനായിട്ട് അങ്ങനെ പറഞ്ഞു. എന്തായാലും അത് മോളെ സംശയിക്കുന്ന ഒരമ്മയായിട്ടല്ല, സംശയരോഗിയായ ഒരമ്മയായിട്ടല്ല ഞാൻ പോകുന്നത്. മറിച്ച് മോളുടെ ആഗ്രഹങ്ങൾ, അവളുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന അമ്മ, അവളുടെ ആ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടി അതിനു വേണ്ടിയാണ് നമ്മൾ പോകുന്നത് എന്ന് രാധിക പോകുന്നതിനെ കുറിച്ച് അമൃതയോട് ശ്യാമ പറഞ്ഞു. നമ്മളിപ്പോൾ തന്നെ മോൾക്ക് പിന്നാലെ പോകുമെന്ന് ശ്യാമയും രാധ രാധികയെ പിന്തുടരുമെന്ന് അമൃതയോട് അറിയിക്കുന്നു. അതിനുശേഷം ഐശ്വര്യയും സോനയും ആ ജംഗ്ഷനിൽ വന്ന് കാത്തു നിൽക്കുകയാണ്. ഇത്രയും നേരമായിട്ട് അവിടേക്ക് രാധിക വരാത്തോണ്ട് അവരാകെ ടെൻഷൻ വന്നു. സോന ചോദിച്ചു, മേഡം ഇനിയിപ്പോ രാധിക വരില്ലേ എന്ന് ചോദിച്ചതും അവൾ വരാതിരിക്കില്ല, തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞ് അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ രാധിക അവിടേക്ക് നടന്നു വരുന്നത് കണ്ടു. അപ്പോഴേക്കും ഐശ്വര്യയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നു. രാധിക അരികിലേക്ക് എത്തിയതും ഐശ്വര്യ പറഞ്ഞു, മോളെ, മോൾക്ക് ബുദ്ധിമുട്ടായല്ലേ, എനിക്ക് മോളെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ ഇന്ന് പ്രത്യേകിച്ച് മോളെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായതുകൊണ്ടാണ് ഞാൻ മോളെ വിളിപ്പിച്ചതെന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക പറഞ്ഞു, ഇങ്ങനെ ക്ലാസ്സുള്ള സമയത്ത് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ എന്ന് പറയുമ്പോൾ സോന പറഞ്ഞു, മോളെ ഇന്ന് വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്, മോളുടെ അമ്മയുടെ ബർത്ത്ഡേ ആണിന്ന്, അതുകൊണ്ടാണ് മോളെ കാണാനായിട്ട് അമ്മ ഓടിയെത്തിയത് എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ ഐശ്വര്യ പറഞ്ഞു, ഇത്രയും വർഷക്കാലം മോളെ നഷ്ടമായതിനു ശേഷം ഇന്നേ വരെ ഞാനൊരു ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ ഇത്തവണ എല്ലാം കൊണ്ടും എനിക്ക് സ്പെഷ്യൽ അല്ലേ, അതുകൊണ്ട് അത് ആഘോഷിച്ച് കളയാമെന്ന് കരുതി. മോള് അമ്മയോടൊപ്പം വരുവോ, നമുക്ക് വീട്ടിലേക്ക് പോകാമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക പറഞ്ഞു, ഇന്നോ? ഇല്ല, ഇന്ന് വേണ്ട, നമുക്ക് അടുത്ത വർഷം ആഘോഷിക്കാം എന്ന് രാധിക മറുപടി നൽകിയതും ഐശ്വര്യ ആകെ വിഷമത്തോടെ പറഞ്ഞു, മോളൊപ്പം ഉണ്ടാകുമെന്ന് കരുതിയാ ഇത്തവണ ഇതൊരു ആഘോഷമാക്കാന്ന് കരുതിയത്. മോള് വരുന്നില്ലെങ്കിൽ വേണ്ട സോന, ഇനി മോളെ നിർബന്ധിക്കണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സോന പറഞ്ഞു, മോളെ ഇത്രയും വർഷമായിട്ട് മേഡം മേഡത്തിന്റെ ബർത്ത്ഡേ ഇന്നേ വരെ ആഘോഷിച്ചിട്ടില്ല. മോളെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം ഗംഭീരമായി ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ മോള് വരുന്നില്ലെന്ന് പറയുമ്പോൾ മേഡത്തിന് വല്ലാത്ത വിഷമം ഉണ്ടാകും എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഐശ്വര്യ പറഞ്ഞു, ഏയ് വേണ്ട സോന, മോൾക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഇത്രയും വർഷം ആഘോഷിച്ചൊന്നുമില്ലല്ലോ. ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കാം എൻ്റെ മോൾക്കൊപ്പം എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിന്. അത് അതിരിപ്പോ ഇത്രയും നാളും കാത്തിരുന്ന അത്രയും വേദനയുള്ള കാര്യമല്ലല്ലോ. സാരമില്ല, എന്തായാലും ഒരുക്കങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചേക്കാം. നമ്മൾ ഒരുക്കിയതൊക്കെ കുഴികുത്തി മൂടാം, അതിന് ഏർപ്പാട് ചെയ്തേക്ക്, അതാ നല്ലത് എന്ന് ഐശ്വര്യ സോനയോട് പറഞ്ഞു. ഇത് കേട്ടതും രാധിക പറഞ്ഞു, ഉം വേണ്ട, ഞാൻ ഇനി അങ്ങനെ ഒരു നിരാശ വേണ്ട, ഞാൻ വരാം എന്ന്. പക്ഷേ ഒരു കാര്യം, എന്നെ പെട്ടെന്ന് വിടണം എന്ന് രാധിക ഐശ്വര്യയോട് പറഞ്ഞു. അതിനെന്താ മോളെ, നമ്മളങ്ങ് പോകുന്നു, വേഗം തന്നെ മോളെ അമ്മ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വിട്ടേക്കാം, എന്താ അത് പോരെ എന്ന് രാധികയോട് ഐശ്വര്യ ചോദിച്ചു. എന്നാ വാ മോളെ എന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് ഐശ്വര്യ പോകാനിറങ്ങുമ്പോഴാണ് രാധികയെ പിന്തുടർന്ന് അവിടേക്കെത്തിയ അമൃതേടത്തിയെയും ശ്യാമയെയും ഐശ്വര്യ കാണുന്നത്. രാധിക ആരോടോ സംസാരിക്കാൻ പോയെന്നറിഞ്ഞതോടെ അവർ കൃത്യമായി തന്നെ രാധികയെ പിന്തുടർന്ന് വന്നത് രാധിക അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല എന്ന് ഐശ്വര്യ മനസ്സിലാക്കുന്നു. എന്നാൽ അവരുടെ കണ്ണിൽ പെടരുത് എന്ന ഉദ്ദേശത്തോടെ രാധികയെ വേഗം കാറിലേക്ക് കയറ്റാനായി സോനയോട് പറഞ്ഞ് ഐശ്വര്യ വേഗം തന്നെ കാറിലേക്ക് കയറുന്നു.